അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ കരീം. സാമൂഹ്യ മുന്നേറ്റം മാനവികതയിലൂടെ എന്ന പ്രമേയവുമായി MSS നടത്തുന്ന മധ്യമേഖലാ സമ്മേളനത്തിൽ അധ്യക്ഷം വഹിക്കുന്ന സംഘടനയുടെ പ്രഗത്ഭനായ പ്രസിഡന്റ് ഡോക്ടർ ഉണ്ണീൻ സാഹിബ്, ഈ പരിപാടിയിൽ നമ്മോടിന്ന് മുഖ്യപ്രഭാഷണം നടത്തിയ വഖഫ് ബോർഡിൻ്റെ ചെയർമാൻ MK Zakir, ഒരു റിസർവേഷൻ്റെയും അതുപോലെ അർഹമല്ലാത്ത അർഹമായ ആനുകൂല്യങ്ങൾ പറ്റുന്നു എന്ന് പറഞ്ഞ് ഒരു സമുദായത്തെ മൊത്തം പ്രതിസ്ഥാനത്ത് നിർത്തിയ വെള്ളാപ്പള്ളി നടേശന് ശക്തമായ മറുപടി കൊടുത്ത് പ്രതികരിച്ച കേരളത്തിലെ നവോത്ഥാനത്തിൻ്റെ മുഖം ഡോക്ടർ ഹുസൈൻ മടവൂർ, മറ്റ് വേദിയിലും സദസ്സിലുമിരിക്കുന്ന എൻ്റെ പ്രിയങ്കരായ നേതാക്കളെ, സഹപ്രവർത്തകരെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, സാമൂഹ്യ മുന്നേറ്റം മാനവികതയിൽ എന്ന ആശയം മേഖലാ സമ്മേളനങ്ങളുടെ പ്രമേയമായി കൊണ്ട് MSS മുന്നോട്ട് വെച്ചത് വർത്തമാനകാല കേരളത്തിൻ്റെ രാഷ്ട്രീയ സാമൂഹ്യ മേഖലകളിൽ മെല്ലെ മെല്ലെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന അടിസ്ഥാനപരമായ മാറ്റങ്ങൾ സസൂക്ഷ്മം വീക്ഷിച്ചതുകൊണ്ടാണ്. നമുക്കറിയാം, നാളിതുവരെ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ മാത്രം വ്യാപകമായി കൊണ്ടിരുന്ന വിദ്വേഷ പ്രചരണവും അപരവൽക്കരണവുമൊക്കെ തന്നെ മെല്ലെ മെല്ലെ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളായ കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളിലേക്ക് വ്യാപിച്ചുകൊണ്ടിരിക്കുന്നത് നാം കണ്ടില്ലെന്ന് നടിക്കാൻ പാടില്ല. സോഷ്യൽ മീഡിയയിലൂടെ, വാട്സപ്പിലൂടെയും ഫേസ്ബുക്കിലൂടെയുമൊക്കെ സ്ഥിരമായി വളർന്നുകൊണ്ടിരിക്കുന്ന ഈ വിദ്വേഷ പ്രചരണങ്ങൾ ഒരു പരിധിവരെ നമ്മുടെ യുവതയുടെ മനസ്സിൽ സങ്കീർണമായ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടിരിക്കുന്നത് നാം കാണുന്നു. സഹോദരന്മാരെ, നമ്മുടെ കേരളത്തിൽ മതേതരത്തിൻ്റെ ഇടങ്ങൾ ചുരുങ്ങി വരുന്ന ഒരു സാഹചര്യമുണ്ട്. ഇത്തരമൊരു സാഹചര്യത്തിലാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നാം എതിരേറ്റത്. ഈ ജില്ലയിലുള്ള BJPയുടെ മുന്നേറ്റവും അതോടൊപ്പം മറ്റു ജില്ലകളിലുള്ള വോട്ടിംഗ് ശതമാനവും അതേപോലെ കേരളത്തിൽ പുറത്ത് തമിഴ്നാട്ടിലുമൊക്കെയുള്ള സംഘപരിവാർ ശക്തികളുടെ വോട്ടിംഗ് ശതമാനം മുന്നോട്ട് പോകുന്നതും നാം കണ്ടില്ലെന്ന് നടിക്കാൻ കഴിയില്ല. ആ ഒരൊറ്റ കാരണം കൊണ്ട് തന്നെ, സ്വാധീനം വർദ്ധിച്ചു എന്നുള്ളൊരു കാരണം കൊണ്ട് തന്നെ ഉത്തരേന്ത്യയിൽ അവർ പയറ്റി തെളിഞ്ഞ സംഘപരിവാർ ശക്തികളുടെ അക്രമ രാഷ്ട്രീയത്തിൽ നിന്ന് വ്യതിരിക്തമായി മാറി കേരളത്തിൻ്റെ പ്രത്യേക സാഹചര്യത്തിൽ അവർ NGOകളിലൂടെ, സേവാഭാരതി പോലുള്ള NGOകളിലൂടെ അടിസ്ഥാന വർഗത്തിൻ്റെ ഇടയിലേക്ക് സാമൂഹ്യ സേവനത്തിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് വിഷലിപ്തമായ സന്ദേശങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷവും നിലവിലുണ്ട്. ഇത്തരമൊരു സാഹചര്യത്തിൽ ഇവിടെ അക്രമങ്ങൾ നടക്കുകയല്ല, പ്രത്യാക്രമങ്ങൾ നടക്കുകയല്ല MSSനെ പോലെയുള്ള ഒരു സംഘടനയ്ക്ക് ചെയ്യാൻ കഴിയുന്നത്. MSSന് ചെയ്യാൻ കഴിയുന്നത് സാധാരണക്കാരൻ്റെ മനസ്സിലേക്ക് സാമൂഹ്യബോധത്തിൻ്റെയും അതേപോലെ തന്നെ സർവമതത്തിൻ്റെയും അംഗീകരിക്കുന്ന ചിന്താഗതികളുടെയും മനുഷ്യാവകാശത്തിൻ്റെയും ഒക്കെ സന്ദേശങ്ങൾ അവരുടെ മനസ്സിലേക്ക് പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുക എന്നുള്ളത് മാത്രമാണ്. അതുകൊണ്ട് തന്നെ മനുഷ്യാവകാശത്തിൻ്റെയും മാനവികതയുടെയും സന്ദേശങ്ങൾ പ്രചരിപ്പിക്കാൻ വേണ്ടി കാലിക സാഹചര്യത്തിനനുസരിച്ച് നാം നടത്തുന്ന സമ്മേളനങ്ങൾ അതിനുപയോഗപ്പെടുത്തുകയാണ്. അമേരിക്കൻ പ്രഥമ വനിതയായിരുന്ന അന്ന എലിനോർ റൂസ്വെൽറ്റിൻ്റെ നേതൃത്വത്തിലുണ്ടായിരുന്നൊരു കമ്മിറ്റി ഐക്യരാഷ്ട്രസഭയുടെ ജനറൽ അസംബ്ലിയിൽ മനുഷ്യാവകാശ പ്രഖ്യാപനം നടത്തിയത് 1948 ഡിസംബർ 10-നായിരുന്നു. അതുവരെ മനുഷ്യാവകാശം എന്നുള്ള ഒരു കാര്യം ലോകത്ത് കടന്നിരുന്നത് പ്ലാറ്റോയുടെ ചിന്തകളിലായിരുന്നു. അദ്ദേഹത്തിൻ്റെ the republic, the symposium എന്നുള്ള ഡയലോഗുകളിലൊക്കെ ഈ മനുഷ്യാവകാശത്തെക്കുറിച്ച് പറഞ്ഞിരുന്നു. പക്ഷേ അത് വളരെ വികലമായ രീതിയിലായിരുന്നു. അദ്ദേഹം അടിമകൾക്ക് മനുഷ്യാവകാശത്തിന് അർഹതയില്ല എന്ന് എഴുതി വെച്ചയാളാണ് പ്ലാറ്റോ. പിന്നെ നാം അത് കാണുന്നത് മഹാഭാരതത്തിലാണ്. ദ്രൗപദിയെ വസ്ത്രാക്ഷേപം ചെയ്തുകൊണ്ട് വസ്ത്രാക്ഷേപം ചെയ്യാൻ തീരുമാനിച്ച സമയത്ത് കർണനോട് വികർണൻ ചോദിക്കുന്നുണ്ട്, അവരൊരു സ്ത്രീയില്ലേ, അവർക്കും അവകാശങ്ങളില്ലേ എന്ന് ചോദിച്ചപ്പോൾ കർണനും പറഞ്ഞത് ഇത് തന്നെയാണ്. ചൂതാട്ടത്തിൽ നമുക്ക് പണയം കിട്ടിയതാണ് ദ്രൗപദി, അതുകൊണ്ട് തന്നെ അവർ അടിമയാണ്, അടിമകൾക്ക് മനുഷ്യാവകാശത്തിന് അർഹതയില്ല എന്ന്. അടിമകൾക്കും ഉടമകൾക്കും പണമുള്ളവനും പണക്കാരനും പണ്ഡിതനും പാമരനുമൊക്കെ അർഹതപ്പെട്ട മനുഷ്യാവകാശത്തിൻ്റെ പ്രഖ്യാപനം 1400 വർഷങ്ങൾക്ക് മുമ്പ് പ്രവിശാലമായ അറഫ മൈതാനിയിൽ നടന്നിരുന്നു. കൃത്യമായി പറഞ്ഞാൽ റൂസ്വെൽറ്റ് ഐക്യരാഷ്ട്രസഭയിൽ ഇത് അവതരിപ്പിക്കുന്നതിനും 1316 വർഷങ്ങൾക്ക് മുമ്പ് പരിശുദ്ധ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അറഫ മൈതാനിയിൽ വെച്ച് വളരെ വ്യക്തമായി കൊണ്ട് മനുഷ്യാവകാശത്തിൻ്റെ പ്രഖ്യാപനങ്ങൾ നടത്തിയിരുന്നു. അന്ന് ആ പ്രഖ്യാപനം നടത്തിയത് കേവലം മുസ്ലിങ്ങളോട് മാത്രമല്ല, 1,24,000 അനുയായികളെ മുൻനിർത്തിക്കൊണ്ട് അദ്ദേഹം വളരെ അതുവരെ ലോകത്ത് ഇന്നും പ്രചരിപ്പിക്കാത്ത രീതിയിലുള്ള മനുഷ്യാവകാശ പ്രഖ്യാപനം നടത്തി. ഹേ മനുഷ്യരെ എന്ന് വിളിച്ചുകൊണ്ട്, യാ അയ്യുഹന്നാസ് എന്ന് വിളിച്ചുകൊണ്ട്, നിങ്ങളെല്ലാവരും ആദമിൻ്റെ മക്കളാണ്, ഒരാണിൽ നിന്നും പെണ്ണിൽ നിന്നുമാണ് നിങ്ങൾ ജനിച്ചത്. അതുകൊണ്ട് തന്നെ നിങ്ങളിൽ ആർക്കും ആരേക്കാളും അവകാശങ്ങളോ ശ്രേഷ്ഠതകളോ ഇല്ല. പണ്ഡിതനും പാമരനേക്കാളും അവകാശമില്ല, അറബിക്ക് അനറബിയേക്കാളും ശ്രേഷ്ഠതയില്ല. അതുകൊണ്ട് തന്നെ ശ്രേഷ്ഠതയുള്ളത് കേവലം അവരുടെ ഭക്തിയിലും ദൈവികമായ വിശ്വാസത്തിലും മാത്രമാണ് എന്ന് സൂചിപ്പിച്ചു. തീർന്നില്ല, അടിമകൾക്ക് അവകാശങ്ങളെക്കുറിച്ച് കൊടുത്തു. അന്ന് അടിമകളുണ്ടായിരുന്നൊരു കാലഘട്ടമായിരുന്നു. ഇന്ന് അടിമകളുടെ സ്ഥാനത്ത് നമ്മുടെ തൊഴിലാളികളെ നമുക്ക് വെക്കാവുന്നതാണ്. ഇന്നും ജനങ്ങൾക്ക് അല്ലെങ്കിൽ വരേണ്യവർഗത്തിന് ബോധ്യപ്പെടാത്ത രീതിയിലുള്ള ഒരു പ്രഖ്യാപനമായിരുന്നു അടിമകളുടെ അവകാശത്തെക്കുറിച്ച് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രഖ്യാപിച്ചത്. അവർക്ക് നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണം കൊടുക്കണം, നിങ്ങൾ ധരിക്കുന്ന വസ്ത്രം അവരെ ധരിപ്പിക്കണമെന്ന്. അത്രയും പ്രവിശാലമായ മാനസികാവസ്ഥ ഇന്നും ജനങ്ങൾക്ക് വന്നിട്ടില്ല എന്നുള്ളതാണ് സത്യം. സ്ത്രീകളുടെ അവകാശത്തെക്കുറിച്ചും പറഞ്ഞു. സ്ത്രീകൾക്ക് അന്ന് വരെ സ്ത്രീകൾക്ക് ആത്മാവുണ്ടോ, അവർക്ക് വ്യക്തിത്വമുണ്ടോ എന്ന് ചർച്ച ചെയ്തിരുന്നൊരു കാലഘട്ടത്തിലാണ് സ്ത്രീകൾ നിങ്ങൾക്ക് അള്ളാഹു തന്ന അമാനത്തുകളാണ്, സൂക്ഷിപ്പ് മുതലുകളാണ്, അവരെ നിങ്ങൾ ബഹുമാനിക്കണം, അവരെ മാനിക്കണം, അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കണമെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രഖ്യാപിച്ചത്. ഇത്തരം ആശയങ്ങളെക്കുറിച്ച് പ്രഖ്യാപിച്ചുകൊണ്ട് എല്ലാ ജനങ്ങളോടും, അവിടെ കൂടിയിരുന്ന ജനങ്ങളോട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രഖ്യാപിച്ചു, ഇവിടെ കൂടിയിരുന്നവർ ഇവിടെ ഇല്ലാത്തവർക്ക്, ഹാജരില്ലാത്തവർക്ക് ഈ സന്ദേശം എത്തിക്കണം. അത് കേട്ട പാതി തന്നെ അവിടെയുള്ള 1,24,000-ത്തോളം സഹാബികൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ഈ സന്ദേശം പ്രചരിപ്പിക്കാൻ പോയി എന്നതാണ് വസ്തുത. കാരണം വളരെ കുറച്ച് സഹാബികളുടെ കബറുകൾ മാത്രമാണ് സൗദി അറേബ്യയിലും പരിസര പ്രദേശങ്ങളിലുമുള്ളത്. ബാക്കിയുള്ള സഹാബികളുടേതൊക്കെ ലോകത്തിൻ്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ അതാണ്. അത്തരമൊരു സന്ദേശമാണ്, പ്രചരണത്തിൻ്റെ സന്ദേശമാണ് വളരെ 4.5 പതിറ്റാണ്ട് മുമ്പ് ഒരു ചെറിയ സംഘം അത് ഏറ്റെടുത്തത്. ആ ഏറ്റെടുത്ത് മനസ്സിൽ നെഞ്ചേറ്റിയ ഈ സന്ദേശവുമായി കൊണ്ടാണ് സാംസ്കാരിക കേരളത്തിൻ്റെ മുന്നോട്ട് MSS എന്ന പ്രസ്ഥാനം മുന്നോട്ട് വെച്ചത്. നല്ല വ്യക്തി നല്ല സമൂഹം എന്നത്. നല്ല വ്യക്തികൾക്ക് മാത്രമാണ് നല്ലൊരു സമൂഹം ഉണ്ടാക്കാൻ കഴിയുക എന്നുള്ളതിൻ്റെ പ്രത്യക്ഷമായ ഉദാഹരണം നാം പിന്നീട് കണ്ടു.
അനേകം അനേകം സംരംഭങ്ങൾ അനേകം അനേകം സാഹചര്യങ്ങളിലൂടെ മുന്നോട്ട് പോയപ്പോൾ സാംസ്കാരിക കേരളത്തിന് കൃത്യമായൊരു ദിശാബോധം നൽകാൻ MSSന് കഴിഞ്ഞിട്ടുണ്ട്. അതുതന്നെയാണ് ആ വാദത്തിൻ്റെ ഭാവനം ജനങ്ങളുടെ മനസ്സിലേക്ക് സമഭാവനയുടെയും സഹാനുഭൂതിയുടെയും വികാരങ്ങളെ കൊടുക്കുവാനുള്ള ഒരു പ്രസ്ഥാനമായി മുന്നോട്ട് വന്നു. വ്യത്യസ്തമായ മേഖലകളിൽ സേവന പ്രവർത്തനങ്ങൾ അത് ചെയ്തു. നമുക്കറിയാം, ആ മനോഭാവം ഇന്ന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു നൗഷാദ് ഉണ്ടായിരുന്നു കോഴിക്കോട്ട്. ഈ മാൻഹോളിൽ വീണിരുന്ന നരസിംഹത്തിനെയും ഭാസ്കർ റാവുവിനെയും രക്ഷിക്കാൻ വേണ്ടി തൻ്റെ ജീവൻ പണയപ്പെടുത്തിക്കൊണ്ട് മാൻഹോളിലേക്ക് ചാടിയ നൗഷാദിൻ്റെ മനസ്സിലുള്ള മാനവികതയാണ് നമുക്ക് വേണ്ടത്. ആ നൗഷാദ് ഒരിക്കലും ആലോചിച്ചില്ല, ആ മാൻഹോളിലേക്ക് ചാടുന്ന മാൻഹോളിൽ നിന്ന് ജീവന് വേണ്ടി പിടയുന്ന നരസിംഹം അവൻ ഹിന്ദുവാണെന്ന് വിശ്വസിച്ചില്ല. അവിടെ ഭാസ്കർ റാവു അയാളൊരു ഹിന്ദുവാണെന്ന് വിശ്വസിച്ചില്ല. അവൻ മാനവികമായ മനുഷ്യത്വമായിരുന്നു അവരുടെ മനസ്സിലുണ്ടായിരുന്നത്. ഇതേപോലെ തന്നെ ഭോപ്പാൽ ദുരന്ത സമയത്തും ഒരു സംഭവമുണ്ടായിരുന്നു. ഭോപ്പാൽ ദുരന്ത സമയത്ത് അവിടുത്തെ സ്റ്റേഷൻ മാസ്റ്ററായിരുന്ന ഹരീഷ് നൂർവേ എന്ന് പറയുന്ന ഒരു സ്റ്റേഷൻ മാസ്റ്റർ ഉണ്ടായിരുന്നു. ദുരന്തം നടന്നുകൊണ്ട് അനേകായിരങ്ങൾ മരിഞ്ഞ് പിടച്ച് വിഷവാതകം ശ്വസിച്ചുകൊണ്ട് പിടഞ്ഞ് മരിച്ചു കൊടുക്കുമ്പോൾ അദ്ദേഹം നേരെ സ്റ്റേഷനിൽ നിന്ന് അടുത്തുള്ള സാൻസിയിലേക്കും ഹിറ്റാൻസി എന്ന രണ്ട് സ്റ്റേഷനിലേക്കും ഫോൺ വിളിച്ചുകൊണ്ട് പറഞ്ഞു, ഡീ റൂട്ട് ചെയ്തു, വണ്ടി ട്രെയിനുകളൊക്കെ ഡീ റൂട്ട് ചെയ്തു. ഭോപ്പാലിലേക്ക് വരുന്ന വണ്ടികളൊക്കെ അവിടെ വന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ പതിനായിരങ്ങൾ മരിക്കുമെന്ന് അദ്ദേഹത്തിനറിയാം. അദ്ദേഹം അത് ഡീ റൂട്ട് ചെയ്തുകൊണ്ട് അവരെയൊക്കെ പതിനായിരങ്ങളെ അന്ന് ജീവൻ രക്ഷിച്ചു. സഹോദരന്മാരെ, ഞാൻ നിർത്തുകയാണ്. അന്ന് ഈ ഹരീഷ് നോർവേ ചെയ്തിരിക്കുന്നത്, അനേകം ആളുകൾ ഇവിടെ വന്നിറങ്ങും, പലപ്പോഴും വ്യത്യസ്ത മതത്തിലും ജാതിയിലുമുള്ള ആളുകളായിരിക്കും. പക്ഷെ അതൊന്നുമല്ല അദ്ദേഹത്തെ ഭരിച്ചത്. അദ്ദേഹത്തിൻ്റെ ആ മാനവികത, അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ള ആ മനുഷ്യത്വമായിരുന്നു. പിറ്റേ ദിവസം രക്ഷാപ്രവർത്തകന്മാർ ചെന്ന് സ്റ്റേഷനിൽ ചെന്ന് നോക്കുമ്പോൾ ഫോൺ ചെവിട്ടിൽ വെച്ചുകൊണ്ട് കസേരയിൽ മരിച്ചു കിടക്കുകയാണ് ഹരീഷ് നോർവേ എന്ന മഹാമനുഷ്യൻ. ഇത്തരം മാനവികതയെ മുന്നോട്ട് കൊണ്ടുപോകാനും ഇത്തരം സാംസ്കാരികമായ മുന്നേറ്റത്തെ മുന്നിൽ കണ്ടുകൊണ്ടുമാണ് നമ്മൾ ഇത്തരത്തിലൊരു ക്യാപ്ഷൻ ഇതിനിട്ടത്. സാംസ്കാരിക മുന്നേറ്റം എന്ന് പറയുമ്പോൾ നേരത്തെ ഞാൻ സൂചിപ്പിച്ച നമുക്ക് അർഹതപ്പെട്ട അവകാശങ്ങൾ പോലും നേടിയെടുക്കുമ്പോൾ അതിനെതിരെ ശക്തമായി പ്രതികരിക്കുന്ന ഒരു വിഭാഗം ഇവിടെ ഉണ്ട് എന്ന മനസ്സ് നമുക്കുണ്ടാവണം. അങ്ങനെ മനസ്സുണ്ടാകുമ്പോഴും ഇവരുടെയൊക്കെ മനസ്സിൽ ശരിക്കും മാനവികതയുടെയും ശരിയായ രീതിയിലുള്ള മനുഷ്യത്വത്തിൻ്റെയും രൂപത്തിൽ അക്രമത്തിനോ അരാജകത്വത്തിനോ മുന്നിയാതെ നമ്മുടെ അവകാശ സംരക്ഷണത്തിന് വേണ്ടി മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയണം. അതിനെ സമ്മേളനം ഉപകാരപ്പെടട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു. വാഹിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.